ലോകത്തിന്റെ കണ്ണുകൾ മുഴുവൻ ഇന്ന് KANYAKUMARI യിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ ധ്യാനത്തിനെത്തിയതാണ് KANYAKUMARI ശ്രദ്ധാകേന്ദ്രമാകാൻ കാരണം. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി KANYAKUMARI യിലെത്തിയത്. വൈകുന്നേരത്തോടെ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം KANYAKUMARI യിലെത്തുകയായിരുന്നു. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം അദ്ദേഹം ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം പിന്നീട് VIVEKANADA പാറയിലേക്ക്. ത്രിവേണി സംഗമത്തിലെ ചരിത്രപ്രസിദ്ധമായ VIVEKANADA സ്മാരകത്തിലെ അദ്ദേഹത്തിന്റെ ധ്യാനത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. ഒന്ന്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് കാട്ടിയ ജാഗ്രതയാണ്. തിരുവനന്തപുരത്തോ KANYAKUMARI യിലോ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പാർട്ടി നേതാക്കൾ ആരും എത്തരുത് എന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. സാധാരണ പ്രധാനമന്ത്രി എത്തുമ്പോൾ പാർട്ടി നേതാക്കളുടെ സംഘം അദ്ദേഹത്തിന് സ്വീകരണം നൽകേണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ഒരു രാഷ്ട്രീയ നിറവും നൽകാതിരിക്കാനുള്ള ബുദ്ധിപൂർവമായുള്ള നീക്കമായിരുന്നു അത്. KANYAKUMARI യിൽ ക്ഷേത്ര സന്ദർശനത്തിനെത്തുമ്പോഴും VIVEKANADA പാറയിലേക്ക് പോകുമ്പോഴും മാർഗമധ്യേ കൊടിതോരണങ്ങൾ പാടില്ലെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ വൈറലാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ദൃശ്യങ്ങളിൽ ഒരു കൊടി പോലും ഉണ്ടാകരുത് എന്ന് പ്രധാനമന്ത്രിയും പാർട്ടിയും തീരുമാനിച്ചു. പ്രധാനമന്ത്രിയുടെ വരവറിഞ്ഞ് കേന്ദ്രമന്ത്രി എൽ മുരുകനും മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനും KANYAKUMARI യിലെത്താൻ ശ്രമിച്ചിരുന്നു. എൽ മുരുകൻ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടൽ റൂം പിന്നീട് റദ്ദാക്കി. പൊൻ രാധാകൃഷ്ണനെ പ്രധാനമന്ത്രിയുടെ അടുത്തെത്തുന്നതിൽ നിന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയുകയും ചെയ്തു. മോദിയുടെ ധ്യാനം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നും ധ്യാനം തടയണമെന്നുമായിരുന്നു പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വച്ച ആവശ്യം. എന്നാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. ധ്യാനം വ്യക്തിപരമായ കാര്യമാണെന്നും ഇടപെടാനാവില്ലെന്നുമായിരുന്നു കമ്മീഷന്റെ നിലപാട്. ധ്യാനം റിപ്പോർട്ട് ചെയ്യുന്നതും ദൃശ്യങ്ങൾ സംപ്രേക്ഷണം ചെയ്യുന്നതും തടയണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും ഇന്ന് രാവിലെ തന്നെ ദൃശ്യങ്ങൾ വൈറലായി. കാവിയുടുത്ത് രുദ്രാക്ഷം കയ്യിലേന്തി ധ്യാനിക്കുന്ന മോദിയുടെ ദൃശ്യങ്ങൾ ദേശീയ പ്രാദേശിക മാധ്യമങ്ങൾ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്നു. പക്ഷേ പെരുമാറ്റച്ചട്ട ലംഘനം എന്ന ആയുധം പ്രതിപക്ഷത്തിന് നൽകാതിരിക്കാൻ മോദി അതീവ ജാഗ്രത കാട്ടി. രണ്ടാമത്തെ കാര്യം മോദിയുടെ കഠിന വ്രതമാണ്. നീണ്ട നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് മോദി ധ്യാനത്തിനിരിക്കുക. ഉദയസൂര്യനെ ദർശിച്ച ശേഷം മണിക്കൂറുകൾ നീളുന്ന ധ്യാനം. ഉറക്കം മൂന്ന് മണിക്കൂർ മാത്രം, അതും നിലത്ത് കിടന്ന്. കട്ടിയാഹാരമില്ല. കരിക്കിൻ വെള്ളവും പാലും പഴച്ചാറുകളും മാത്രം കഴിക്കും. എഴുപതുകളിലും അദ്ദേഹം എടുക്കുന്ന ഈ കഠിനവ്രതം ലോകമെങ്ങും ചർച്ചയാവുകയാണ്. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാകും അദ്ദേഹം KANYAKUMARI യോട് വിട ചൊല്ലുക. തിരുവനന്തപുരത്തെത്തി അദ്ദേഹം വാരാണസിയിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. Web desk R P T V.